നമസ്കാരം. നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൻ്റെ ജ്യോതിഷികളുടെ ആയാലും നമ്മുടെ മാതാപിതാക്കളുടെ ഇടയിൽ നിന്നായാലും മാറ്റം വരേണ്ട കാലം അതിക്രമിച്ചില്ലേ എന്ന് ചിന്തിക്കാൻ ഒരവസരവും കൂടി നമുക്കിവിടെ ഉപയോഗപ്പെടുത്താം. അതായത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവിതം എന്ന് പറയുന്ന മനുഷ്യർ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഒരു വീട് വെക്കുന്നതൊരു വലിയ ലക്ഷ്യമായിരിക്കും. ഒരു വീട് സ്ഥിരമായിട്ട് താമസിക്കാനുള്ളതായിരിക്കും അവരുടെ വീട്, താൽക്കാലികമല്ല. ഒരു വർഷം താമസിച്ചിട്ട് ആ വീട് വിറ്റിട്ട് അടുത്ത വീട്ടിലേക്ക് പോകത്തില്ല. അതേപോലെ തന്നെ വിവാഹം എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് അവരുടെ ജീവിതം, ഇനി ബാക്കിയുള്ള ജീവിതം, ഒരു കുട്ടി കല്യാണം കഴിച്ചാൽ, ഒരു പെൺകുട്ടി കല്യാണം കഴിപ്പിച്ച് വിടുകയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ ജീവിതം ഇനിയുള്ള കാലഘട്ടം മൊത്തം മാതാപിതാക്കൾ എന്നും ആ കുട്ടിയുടെ കൂടെ ജീവിച്ചിരിക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ അവരുടെ ജീവിതം, അവരുടെ കുട്ടികൾ, അവരുടെ ജോലി, പിന്നെ അവരുടെ കുടുംബം, അവരുടെ സാമ്പത്തിക സ്ഥിതി, ഇതെല്ലാമാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ആൺകുട്ടിയുടെ കാര്യവും അതേപോലെ തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം ആദ്യം ശ്രദ്ധിക്കുക, മാതാപിതാക്കളുടെ ഇൻട്രാക്ഷൻസ് ഒരുപാട് വിവാഹ ജീവിതത്തിൽ, കുട്ടികളുടെ വിവാഹ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. മാതാപിതാക്കൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കൾ മാറി നിൽക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ഏറെ അഭിപ്രായവും എൻ്റെ അടുത്ത് വരുന്ന ഏറെ ഡിവോഴ്സിൻ്റെ പരിശോധനയ്ക്ക് ഇടയിൽ വരുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. മാതാപിതാക്കൾ പറഞ്ഞതിൻ്റെ അനുസരിച്ച്, അമ്മ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, അമ്മ അങ്ങനെ ആയിരുന്നു എന്ന് പറയുന്നതനുസരിച്ചും നമ്മൾ കാണുന്ന ഓരോ ചാനലുകളിൽ വരുന്ന വാർത്തകൾ കാണുന്നു, ഒരുപാട് പേരുടെ ആത്മഹത്യയുടെ കാര്യങ്ങൾ കാണുന്നു. ഇവിടെയെല്ലാം ഇൻവോൾവ് ആവുന്നത് ഒന്നുകിൽ ആൺകുട്ടിയുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ. ഒരുപാട് ഇടങ്ങളിലും വരുന്ന പ്രശ്നം അവിടെയാണ്. സ്ത്രീക്കും അതിൻ്റേതായ ഒരു സ്വാതന്ത്ര്യമുണ്ട്, പുരുഷൻ അതിലേറെ സ്വാതന്ത്ര്യമുണ്ട്. ഒരു പുരുഷൻ്റെ കൺട്രോളിൽ ഒരു സ്ത്രീക്ക് ജീവിക്കണം എന്ന് ഒരു നിയമമല്ല, പക്ഷേ ഒരു സിസ്റ്റമാണത്. അതിന് വേറെ ഒന്നുമല്ല. ഇന്ന് ഞാനും സമ്പാദിക്കുന്നില്ലേ എന്നുള്ള കൺസെപ്റ്റ് എല്ലാ രണ്ട് കൂട്ടർക്കും വരുന്നതല്ല ഇവിടെ വിഷയം. ഇവിടുത്തെ പ്രശ്നം പ്രധാനമായിട്ട് വേണ്ടുന്നത് ഒരാളിൻ്റെ ഹെൽപ്പോട് കൂടി, ഒരു പക്ഷേ ഒരു സപ്പോർട്ടോട് കൂടി ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. അത് തന്നെയാണ് രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടുന്ന ചിന്തകൾ എന്നുള്ളതാണ്.
മാൻ പവർ എന്ന് പറയുന്നത് സമ്പത്തിനെക്കാട്ടിലും പ്രധാനമാണ് എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. അപ്പം അതിനു വേണ്ടിയിട്ട് പേരൻസ് ഇടപെട്ട് ആ വിവാഹ ബന്ധങ്ങൾ മോശപ്പെടുത്താതിരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ഇനി ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നതും അതുപോലെ തന്നെയുള്ള ഒരു വിവാഹ പൊരുത്തത്തിൻ്റെ കാര്യം തന്നെയാണ്. ഗണപ്പൊരുത്തം നമ്മുടെ ആൾക്കാരുടെ ഇടയിലെ ഏറ്റവും വലിയൊരു വൈറസാണ് നക്ഷത്രപ്പൊരുത്തം നോക്കുന്ന ഒരു സിസ്റ്റം. നക്ഷത്രപ്പൊരുത്തം നോക്കിയിട്ട് ഇന്നും എനിക്ക് എല്ലാ ദിവസവും വരുന്ന, ഇന്നലെയും വന്നു ഇന്നും വന്നു വരുന്ന കോൾസ് എല്ലാം എന്ന് പറയുന്നത് 3 വർഷം നോക്കി, 5 വർഷം നോക്കി, 10 വർഷം വിവാഹം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പൊരുത്തം വരുന്നില്ല, നാളെ ചേരുന്നില്ല, നക്ഷത്രം ചേരുന്നില്ല, ഇങ്ങനെയാ പറയുന്നത്. എൻ്റെ മോളുടെ നക്ഷത്രം ഇന്നതാണ്, ഏത് പറയുമ്പോഴും പറയുന്ന നക്ഷത്രം ഇന്നതാണ്, നക്ഷത്രത്തിന് ഇന്ന നക്ഷത്രം ചേരില്ല, അല്ലെങ്കിൽ ഇന്നത് ചേരുന്നില്ല, ഇങ്ങനെയുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഒരു മാതാവ് വിളിച്ചിട്ട് പറഞ്ഞത് രജുദോഷമുള്ള നക്ഷത്രങ്ങളാണ്, Grahanila വളരെ സൂട്ടബിളാണ്, പേരൻസിന് രണ്ടു പേർക്കും നല്ല സമ്മതമാണ്, അതേപോലെ Grahanila വളരെ നല്ല ഗ്രഹനിലയാണ്, പേരൻസിന് ഇഷ്ടപ്പെട്ട വിവാഹവും പ്രൊഫൈലും എല്ലാം നല്ലതാണ്. അപ്പോൾ ഒരു ജ്യോത്സ്യൻ ഇതിൻ്റെ ഇടയ്ക്ക് നിശ്ചയത്തിന് മുഹൂർത്തം എടുക്കാൻ പോയപ്പം ഒരു ജ്യോത്സ്യൻ പറഞ്ഞു, അയ്യോ ഇത് Madhyamarajju ദോഷമാണ്, ഈ പെൺകുട്ടിക്ക് വളരെ ദോഷമുള്ള ജാതകമാണ് ഇത്, കല്യാണം നടന്നാലും കുട്ടികളുണ്ടാകത്തില്ല എന്ന് പറഞ്ഞു. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കുക, കല്യാണം നടന്നാൽ കുട്ടികൾ ഉണ്ടാകണമെങ്കിൽ Madhyamarajju അല്ല കുട്ടികളെ കൊടുക്കുന്നത്, നക്ഷത്രമല്ല കുട്ടികളെ നോക്കേണ്ടത്, ഗ്രഹങ്ങളുടെ സ്ഥാനം എവിടെയെന്ന് നോക്കണം, അതാണ് ഏറ്റവും പ്രധാനം. സന്താനഭാവം 5-ാം ഭാവമാണ്, അത് ലഗ്നാൽ തന്നെയാണ്, ചന്ദ്രാലല്ല. അപ്പൊ ലഗ്നാൽ തന്നെയാണ് പല കാര്യങ്ങളും നമുക്ക് നോക്കേണ്ടതെന്ന് അറിയാമെങ്കിലും ഈ ചന്ദ്രാലും ശുക്രാലും പലയിടങ്ങളിലെ പോയിന്റ്സ് ഇട്ട് മാർക്കിടുന്ന സമ്പ്രദായം തെറ്റല്ലേ എന്ന് മനസ്സിലാക്കണം. ലഗ്നാൽ 5-ാം ഭാവം സന്താനഭാവം. ഈ 5-ാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹമേത്, ഭാവാധിപൻ എവിടെ എന്ന് നോക്കുന്നതിനോടൊപ്പം സ്ത്രീ ജാതകത്തിൽ ചന്ദ്രനാണ് ഓവുലേഷൻ്റെ കാരകൻ. ചന്ദ്രന് ബലമുണ്ടെങ്കിൽ, ചന്ദ്രന് ശനിബന്ധമില്ലാതിരിക്കുകയാണെങ്കിൽ, ചന്ദ്രന് 6, 8, 12-ലല്ലാതെ നീചാവസ്ഥയിലല്ലാതെ ഒക്കെ നിൽക്കുകയാണെങ്കിൽ, അത് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ നിന്നാൽ എല്ലാം സംഭവിക്കും എന്നല്ല അർത്ഥം, ചാൻസ് ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, പ്രോബബിലിറ്റി മാത്രമേ ഇവിടെ പറയാൻ പറ്റൂ. അപ്പം ഇങ്ങനെ വന്നിട്ട് കുജൻ നീചാവസ്ഥയിലോ കുജൻ അനിഷ്ടസ്ഥിതിയിലോ ഒക്കെ വന്നാൽ ഭ്രൂണത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റാതെ വരാം, പ്രഗ്നൻ്റ് ആയാൽ ബ്ലീഡിങ് ആയി പോകാം. അതേപോലെ സന്താന കാരകൻ വ്യാഴം, ഇവർക്ക് 3 പേർക്കും സ്ത്രീജാതകത്തിൽ ബലമുണ്ടായിരിക്കണം. അതേപോലെ ശുക്രനാണ് സമന്റെ കാരകൻ, സൂര്യനാണ് രജസിൻ്റെ കാരകൻ. ആരോഗ്യമുള്ള ഒരു പൗരുഷ അല്ലെങ്കിൽ ബലമുള്ള ബുദ്ധിമാനായ ബുദ്ധിമതിയായ ഒരു കുട്ടിയെ ജനിപ്പിക്കാനുള്ള ഒരു കഴിവ് സൂര്യനുണ്ട്. അതേപോലെ വ്യാഴത്തിനും അതേപോലുള്ള ഒരു കാരകത്വം, സന്താനകാരകത്വം. ഈ മൂന്ന് ഗ്രഹങ്ങളും രണ്ട് പേരുടെയും ഗ്രഹനിലയിൽ ഉത്തമമായിരിക്കണം. അല്ലാതെ Madhyamarajju ദോഷമുള്ളത് കൊണ്ട് സന്താനാനുഭവം ഇല്ല എന്ന് പറയുന്നത് തെറ്റാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതിനോടൊപ്പം ഏറ്റവും പ്രധാനമായിട്ട് ഗണപ്പൊരുത്തം. നമ്മുടെ ആൾക്കാർ ഏറ്റവും പ്രധാനമായിട്ട് ചോദിക്കുന്ന ഗണപ്പൊരുത്തം എന്നാൽ എന്ത്? ഗണം എന്ന് പറയുന്നത് ദേവഗണം, അസുരഗണം, മനുഷ്യഗണം എന്നൊക്കെ പറഞ്ഞ് വേർതിരിക്കുന്നതിനെക്കാട്ടിലും പ്രധാനം സ്ത്രീ രാശി ലഗ്നവും പുരുഷരാശി ലഗ്നവുമുണ്ട്. ഇതാണ് പ്രധാനം. പുരുഷന്റെ രാശി Lagnam ഒരു ഓജരാശി ആണെങ്കിൽ, സ്ത്രീ രാശി Lagnam ഒരു യുഗ്മരാശിയാണെങ്കിൽ, ഒരു സ്ത്രീരാശി ലഗ്നമാണെങ്കിൽ അത് വളരെ ഉത്തമമായിരിക്കും. അതല്ല തിരിച്ചാണെങ്കിലും സ്ത്രീരാശി Lagnam ഓജരാശിയാണ്, ഓജരാശി എന്ന് വെച്ചാൽ പുരുഷരാശിയാണ്. അതിന് പകരമായിട്ട് ഒരു യുഗ്മരാശി Lagnam സ്ത്രീരാശി ലഗ്നമാണെങ്കിലും ആ ഗണപ്പൊരുത്തം അവിടെയാണ് വരുന്നത്. അതുകൊണ്ട് നക്ഷത്രത്തിൻ്റെ പിന്നാലെ പോയി ഗണം ഗുണം എന്നൊക്കെ പറഞ്ഞ് നോക്കുന്നതിനെക്കാട്ടിലും നല്ലത് Grahanila തന്നെയാണ്. അത് കാട്ടിത്തരാൻ വേണ്ടിയിട്ട് ഒരു ഉദാഹരണ Grahanila ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്, കാട്ടിത്തരാൻ വേണ്ടി മാത്രം. അതായത് 23/5/96 ജനിച്ച ഒരു പെൺകുട്ടിയാണ്. 10:40 AM. രണ്ടുപേരും ഏകദേശം 2 ദിവസം 3 ദിവസത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. സ്ത്രീ ജാതകത്തിൽ Lagnam കർക്കിടക Lagnam, ലഗ്നത്തിൽ ചന്ദ്രൻ, 3-ൽ സർപ്പൻ, 6-ൽ വ്യാഴം, 9-ൽ ശനി കേതു, 10-ൽ കുജൻ ബുധൻ, 11-ൽ സൂര്യൻ, 12-ൽ ശുക്രൻ. അതേപോലെ തന്നെ പുരുഷ ജാതകത്തിൽ Lagnam ചിങ്ങലഗ്നമാണ്. ലഗ്നത്തിൻ്റെ 3-ൽ വ്യാഴം, 3-ൽ വ്യാഴം, അതുപോലെ രാഹുവും വ്യാഴത്തിൻ്റെ കൂടെ നിൽക്കുന്നു. ധനുവിൽ ചന്ദ്രൻ, 7-ൽ ശനി, 9-ൽ കുജൻ കേതു, 10-ൽ സൂര്യൻ, 11-ൽ ബുധൻ ശുക്രൻ. ഈ ജാതകപ്രകാരം ഈ രണ്ട് പേരുടെയും Grahanila പ്രകാരം രണ്ട് പേർക്കും ജോലിയുണ്ട്. സ്ത്രീ ജാതകത്തിൽ വൈദ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഫാർമസിസ്റ്റാണ് ഒരു കുട്ടിയാണ് ഈ പെൺകുട്ടി. അതേപോലെ പുരുഷ ജാതകത്തിൽ സർക്കാർ സർവീസിൽ തന്നെ ഒരു റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ഉദ്യോഗം ഉള്ള ഒരു പുരുഷ ജാതകമാണ്. ഈ രണ്ട് പേരുടെയും വിവാഹം നടന്ന് ഗണം നോക്കിയാൽ സ്ത്രീ Grahanila അനുസരിച്ചിട്ട് കർക്കിടക ലഗ്നമാണ്, ഓജരാശി Lagnam.
ഓജരാശി എന്ന് പറയുന്നത് സ്ത്രീരാശി ലഗ്നമാണ്. ആ ലഗ്നത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. ഏഴാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. ഏഴാം ഭാവത്തിലേക്ക് ഒരു ഗ്രഹത്തിൻ്റെയും ദൃഷ്ടിയില്ല എന്നുള്ളതും ശ്രദ്ധിക്കണം. അതിനെ ബാലൻസ് ചെയ്യുന്ന ഒരു ഏഴാം ഭാവമാണ് പുരുഷന്റെ ജാതകത്തിൽ വന്നിരിക്കുന്നത്. ആ Lagnam അനുസരിച്ചിട്ട് ലഗ്നത്തിൽ ന്റെ ഏഴാമിടത്ത് ശനി നിൽക്കുന്നു. ആ Lagnam ഓജരാശി ലഗ്നമാണ്. പുരുഷരാശി ഓജരാശി Lagnam എന്ന് പറഞ്ഞാൽ പുരുഷരാശി Lagnam, ഓജരാശി എന്ന് പറഞ്ഞാൽ പുരുഷരാശി Lagnam, യുഗ്മരാശി Lagnam എന്ന് പറഞ്ഞാൽ സ്ത്രീരാശി Lagnam. സ്ത്രീരാശി ലഗ്നവും പുരുഷരാശി ലഗ്നവും കൂടിയായതുകൊണ്ട് ഈ രണ്ട് പേർക്കും ഒരു ഗണപ്പൊരുത്തം എന്ന് പറയുന്നത് പോലെ ഒരു പൊരുത്തം, അവർ തമ്മിലുള്ള സ്ത്രീ പുരുഷൻ എന്നുള്ള ആ ഒരു കണക്ഷൻ. ഒരു ഓജരാശി ലഗ്നമാണെങ്കിൽ പുരുഷരാശി ലഗ്നമാണെങ്കിൽ പ്രത്യേകിച്ച് തോറ്റു കൊടുക്കാൻ ഒരു ടെൻഡൻസി ഉള്ള ആളായിരിക്കത്തില്ല, വിട്ടുവീഴ്ചയ്ക്ക് മനസ്സ് കാണിക്കത്തില്ല. അപ്പം രണ്ടു പേരും ഒരേപോലെ Lagnam വരുമ്പോഴാണ് കുറച്ചുകൂടെ വാശിയും വൈരാഗ്യവും വിട്ടുവീഴ്ച മനോഭാവവും ഇല്ലാതെ വരുന്നത്. അപ്പോൾ ഒരു യുഗ്മരാശി ലഗ്നമാണ് ഒരു ഓജരാശിക്ക് ചേർക്കുന്നെങ്കിൽ അത് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ ആർക്കായാലും പരസ്പരം Lagnam ഓജോ യുഗ്മമായാൽ ഒരു ഗുണം ഇവിടെ കിട്ടുന്നത് ഗണപ്പൊരുത്തത്തിന് തുല്യമാണ്. അതുകൊണ്ട് ഗണപ്പൊരുത്തത്തിനല്ല പ്രാധാന്യം നമുക്ക് കൊടുക്കേണ്ടത്, ഈ രാശികൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇവരുടെ ഫ്യൂച്ചറിൽ വരുന്ന ദശാകാലങ്ങളും വളരെ ഉത്തമമാണ്. അതേപോലെ ഗണം ത്തിന്റെ ഗുണം ഇവിടെ ഓജരാശി യുഗ്മരാശിയും കൊടുത്തു. അതേപോലെ വിവാഹഭാവം ഏഴാം ഭാവം കൊടുത്തു. ഏഴാം ഭാവത്തിൻ്റെ അധിപൻ ഏഴിൽ നിന്നുകൊണ്ട് കൊടുത്തു. കൂടാതെ ഇവരുടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ എന്തെന്ന് വെച്ചാൽ ദശാകാലങ്ങൾ ഏതാണെന്ന് വെച്ചാൽ രണ്ടു പേർക്കും Madhyamarajju ഉള്ള ഗ്രഹങ്ങളുടെ ദശാകാലവും കൂടി ആയിട്ടും വലിയ ദോഷമില്ലാത്ത കാലഘട്ടത്തിൽ കൂടി ഇവർ കടന്നുപോയി. പിന്നെ ഇവരുടെ മ്യൂച്വൽ അട്രാക്ഷനും കൂടി ഇവരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പൊരുത്തം ഇവർ തമ്മിലുള്ളത്. അതാണ് നമുക്ക് ജാതകത്തിൽ പറയാനുള്ളത്. ഗണപ്പൊരുത്തം എന്ന് പറയുന്നത് ഇതാണ്, Grahanila കൾ തമ്മിലുള്ള പൊരുത്തമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നക്ഷത്രത്തിൻ്റെ ഗണപ്പൊരുത്തം നോക്കി ഓജോ യുഗ്മോ അല്ല അസുരനും ദേവനെയും നോക്കി നിൽക്കുന്നതിനെക്കാട്ടിലും ഗ്രഹനിലയ്ക്ക് എത്തിത്തിരിക്കുക എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഞാൻ ഈ പോസ്റ്റ് ഈ ഒരു എക്സാമ്പിൾ കാട്ടിക്കൊണ്ട് ഗണപ്പൊരുത്തം എന്ത് എന്നൊന്ന് ബോധ്യപ്പെടുത്തിയത്.